നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് lucky ഭാസ്കറുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിവരം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. lucky bhaskar എന്ന് പറയുന്ന സിനിമ ഒരു വലിയ വിജയമായി മാറിയ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അത് തെലുങ്ക് സിനിമയായിരുന്നു. തെലുങ്കിലും മലയാളത്തിലും തമിഴിലും വലിയ വിജയമായി ആ ചിത്രം മാറുകയുണ്ടായി. ആ സിനിമയിലൂടെ dulquar Salman ഇപ്പോൾ ഒരു റെക്കോർഡ് നേട്ടം കൈവരിക്കാൻ സാധിച്ചിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ സിനിമ വേൾഡ് വൈഡായിട്ട് ഇതുവരെ 115 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി വേറൊരു കാര്യം കൂടി, ഈ ഒരു സിനിമ 150-ലേക്ക് എത്തിയാലും അത്ഭുതപ്പെടാനില്ല. കാരണം ഇപ്പോഴും 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിത്രം ഓരോ ദിവസവും ഇന്ത്യക്കകത്ത് നിന്ന് മാത്രമായിട്ട് കളക്ഷൻ നേടുന്നുണ്ട്. വിദേശ മാർക്കറ്റുകളിലെ കളക്ഷൻസ് ലഭ്യമല്ല, ഇപ്പോഴും ഓടുന്നുണ്ടോ എന്നറിയത്തില്ല. എന്നിരുന്നാൽ പോലും ഈ നിലവാരം രണ്ടാഴ്ച കൂടി തുടരാൻ ഈ സിനിമയ്ക്ക് സാധിക്കും. വേറെ വലിയ റിലീസുകളൊന്നുമില്ല. ഡിസംബർ 5-ാം തീയതിയാണ് ഇനി സൗത്ത് ഇന്ത്യയെ പ്രധാനപ്പെട്ട ഒരു റിലീസ് എന്ന് പറയുന്നത്. അത് നമ്മുടെ പുഷ്പ 2 ആണ്. ആ ചിത്രമല്ലാതെ വേറെ ഒരു ചിത്രവും ഈ സിനിമയ്ക്ക് അടുത്ത കാലത്തൊന്നും എതിരാളികളായിട്ട് വരാനില്ല. അതുകൊണ്ട് തന്നെ വലിയ ഒരു കളക്ഷനിലേക്ക് ഈ സിനിമ ഇനിയും പോകും. ഇനി ഈ ചിത്രത്തിലൂടെ dulquar Salman നേടിയെടുക്കാൻ സാധിച്ച റെക്കോർഡ് എന്താണെന്ന് വെച്ചാൽ, ഒരു മലയാള താരത്തിന് തമിഴ്നാട്ടിൽ നിന്ന് സോളോ ഹീറോയായി 15 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാൻ സാധിച്ച ആദ്യത്തെ വ്യക്തി എന്നുള്ള റെക്കോർഡാണ് dulquar Salman സ്വന്തമാക്കിയിരിക്കുന്നത്. അതായത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ അവിടെ നിന്ന് മാത്രം ഏകദേശം 60 കോടിക്കകത്ത് കളക്ഷൻ നേടിയിട്ടുണ്ട്. പക്ഷേ അതൊരു മൾട്ടി സ്റ്റാർ ചിത്രമാണ്, അല്ലെങ്കിൽ സ്റ്റാർ ഇല്ലാത്ത ചിത്രമാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കുറച്ച് കൂട്ടുകാരുടെ കഥ പറഞ്ഞ ആ ഒരു സിനിമയിൽ ആരാണ് ഹീറോ എന്ന് നമുക്ക് എടുത്ത് പറയാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു ചിത്രമായിരുന്നു. എന്നാൽ ഒരു സോളോ ഹീറോ, മലയാളിയായിട്ടുള്ള ഒരു നായകൻ സോളോ ഹീറോയായിട്ട് വന്ന് തമിഴ്നാട്ടിൽ നിന്ന് 15 കോടി അടിച്ചു എന്ന് പറയുന്നത് അത് dulquar Salmanാണ് lucky ഭാസ്കറിലൂടെ. നിർഭാഗ്യവശാൽ അതൊരു മലയാളപ്പടമാവാതെ പോയി എന്ന് മാത്രമേ ഇതിനകത്ത് പറയാനുള്ളൂ. എന്ത് തന്നെയാലും ഇതൊരു കാര്യമായിട്ടുള്ള റെക്കോർഡായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും.